ജോസേ, ഈ പരിപാടി നടക്കാലോ കേട്ടോ.
ആ ഇതാണ് ഞാൻ നിർത്തി.
നിങ്ങൾക്ക് എന്നാ ചേട്ടാ, മര്യാദയ്ക്ക് ജോലി ചെയ്തോണ്ടിരുന്ന മനുഷ്യനാ. കേൾക്കേണ്ട താമസം കപ്പും വലിച്ചെറിഞ്ഞു, ചെടിക്ക് വെള്ളം ഒഴിക്കും മനുഷ്യ.
അതിന് ജോസിനോട് ജോലി ചെയ്യണ്ടെന്ന് ഞായപ്പോ പറഞ്ഞു.
തൊമ്മിക്കുഞ്ഞല്ലേ പറഞ്ഞ പണി നിർത്താനാ, അതല്ലേ ഞങ്ങൾ പോലിച്ചെറിഞ്ഞേ.
ആമ്പടാ, തൊമ്മിക്കുഞ്ഞ് പറഞ്ഞ അതുപോലെ അനുസരിക്കുന്നു. അവൻ എങ്ങനെ മുങ്ങാൻ നിർത്തിക്കായിരുന്നു.
ജോസേ, നമുക്ക് ഈ നായ നടക്കുന്ന പോലെയുള്ള നടപ്പ് നിർത്തണം.
എടാവേ, നീ ഇവന്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് അടി മേടിച്ചോണ്ടേ പോവുള്ളൂ. ജോസ, ഞാൻ പറയാം, നമുക്കൊരു വണ്ടി മേടിക്കാം.
മകന് വണ്ടി ഉണ്ടല്ലോ, പിന്നെ വേറെ എന്തിനാ മേടിക്കുന്നേ?
അതിന് അവന്റെ കൈയും കാലും പിടിക്കണ്ടേ? നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ഉപയോഗിക്കണം.
എന്നാ പറ്റി, ചെറുക്കനുമായിട്ട് തെറ്റിയോ?
ചെറുക്കനായിട്ട് തെറ്റിയൊന്നുമില്ല. അവനെ ആ കുരിയാപ്പിയെ ഞങ്ങൾ വഴി നിന്ന് കൈ കാണിച്ചിട്ട് വണ്ടി നിർത്തില്ല, കൊഞ്ഞനെ കുത്തിയേച്ചു പോകും.
അവന്റെ മുമ്പിൽ കൂടെ ഉണ്ടല്ലോ നമുക്ക് വണ്ടിയിൽ ഞെളിഞ്ഞിരുന്ന് പോകണം.
വണ്ടി മേടിക്കാനല്ലേ കാശ് എന്തായാലും ഉണ്ടല്ലോ. കാശില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ പറയുന്നതും കേട്ടുപടി ഇരിക്കുന്നേ.
നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിച്ചാൽ മതി ഇന്ന് 3 പേർക്ക് ഷെയർ ഇടാം.
ആഹാ, രാവിലെ ഷെയർ പരിപാടിയാ. നിങ്ങൾ ഈ മനുഷ്യനെ കുടിപ്പിച്ച് നശിപ്പിക്കും.
നിങ്ങൾ ഷെയറിന്ന് മാത്രമേ കേട്ടുള്ളൂ, ഞങ്ങൾ വണ്ടി മേടിക്കാൻ ഷെയർ ഇടാന്നാ പറഞ്ഞു.
ഞാൻ ഈ മനുഷ്യനോട് കുറേ നാളായി പറയാൻ തുടങ്ങിയിട്ട് വണ്ടി മേടിക്കാമെന്ന്. ആങ്ങളെ പുതിയ വണ്ടി മേടിച്ചപ്പോൾ പഴയ വണ്ടി തരാമെന്ന് പറഞ്ഞതാ. അന്നേരം ഇങ്ങർക്ക് ഭയങ്കര ഗമയായിരുന്നു.
പിന്നെ അവൻ്റെ ആ പഴയ പാട്ടുവണ്ടി വലിച്ചിട്ട് നടക്കാനേ വേറെ ആളെ നോക്കണം.
ഇതേ, ഇത് നിങ്ങൾ കുടുംബങ്ങളെ വാക്കരുത്, നമ്മൾ കാര്യത്തിലോട്ട് വാ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നമ്മൾ 3 പേരും കൂടെ ഷെയർ ഇട്ട് വണ്ടി വാങ്ങും.
വണ്ടി ഞങ്ങളുടെ മുറ്റത്തിടണം.
ഹാ, അത് ജോസല്ലേ ഡ്രൈവറ്, വണ്ടി ഇവിടെ തന്നെ കിടന്നോട്ടെ.
കന്നി ഓട്ടം എൻ്റെ വീട്ടിലോട്ടായിരിക്കേ.
ആ എന്നാൽ അതൊരു കഞ്ഞിയോട്ടമായിരിക്കും.
ഒരു നല്ല കാര്യത്തിന് തുടക്കമാണ്, അതിനിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിച്ചാകരുത്. വണ്ടി കാണുന്നില്ലോ.
വരും, തീർച്ചയായിട്ടും വരും. കറിയാച്ചൻ പറഞ്ഞതാ.
തൊമ്മക്കുഞ്ഞിൻ്റെ കേസായതുകൊണ്ട് എനിക്കൊരു സംശയം.
വാ അങ്ങോട്ട് നോക്ക് വരുന്നത്. തോമ്പിയ കുഞ്ഞ് പറഞ്ഞതാ. ഉണ്ടോ വണ്ടി?
ജോസേ, വണ്ടിയെപ്പറ്റി ശരിക്കും പഠിച്ചോണം, അബദ്ധം പറ്റരുത്.
ആ കാര്യം ഞാനായിട്ടിരിക്കുന്നു.
ദേ, ഞാൻ മനസ്സായിട്ട് കൊടുക്കുന്നതല്ല, തൊമ്മിച്ചായൻ ചോദിച്ചുകൊണ്ട് മാത്രമാ.
കളറിനൊരു മങ്ങലുണ്ടല്ലോ, അത്ര തിളക്കമില്ല.
എൻ്റെ പൊന്നു ചേട്ടാ, എന്നാ വെയിലാ. ദേ ചേട്ടൻ തന്നെ നോക്കിയേ, എങ്ങനെ വെളുത്തിരുന്ന മനുഷ്യനാ, മങ്ങിപ്പോയില്ലേ. 24 മണിക്കൂറും വെയിലത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന വണ്ടിയല്ലേ, അതിന്റെ കാര്യം എന്നാ പറയാനാ, സ്വല്പം നിറം മങ്ങും.
ശരിയാ, രാവിലെ എൻ്റെ ഭാര്യയും പറഞ്ഞിരുന്നാലും ശകലം നിറം മങ്ങി.
അതേ, അവർക്ക് കണ്ണിന് മോഡലുള്ളതുകൊണ്ട് തോന്നിയതാ.
കറിയാച്ച, വണ്ടിക്ക് ബ്രേക്ക് ഇല്ലേ? ഓടാൻ തുടങ്ങിയ പിന്നെ നിർത്താൻ പറ്റിയല്ലേ?
ചേട്ടൻ എന്നെ അങ്ങനെ ചോദിച്ചേ, ബ്രേക്കിനകത്ത് വണ്ടിയുണ്ടോ?
അല്ല, 24 മണിക്കൂർ ഓടുവാന്ന് പറഞ്ഞോണ്ട് ചോദിച്ചത്.
എൻ്റെ പൊന്ന് ചേട്ടാ, എൻ്റെ ഊണ് ഉറക്കവും ഇതിനകത്താന്നാ ഞാൻ വിചാരിച്ചത്.
അപ്പൊ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉള്ള വണ്ടിയാണോ?
എന്റെ പൊൻ ചേട്ടാ, ഞാൻ നമിച്ചു, ഞാൻ നിർത്തി. ചാച്ചൻ തോറ്റു മക്കളെ.
AC ഉണ്ടോ?
AC ഇല്ല, പക്ഷെ AC-യിലിരിക്കുന്ന ഫീലാ.
ആ ഫീല് കിട്ടിയാ മതി, AC വേണമെന്നില്ല. നമുക്ക് പൈസ ലാഭിക്കാൻ മേലേ.
ഇതിന് ഈ വണ്ടി വിറയ്ക്കുന്നേ അല്ല, വിറയിൽ പനിയാ പോലും.
അതെ, എഞ്ചിൻ ഓഫാക്കിയല്ലേ സെൽഫ് എടുക്കല.
ഓഫാക്കിക്കോ, നമുക്കിപ്പോ സെൽഫി ഒന്നും എടുക്കുകയൊന്നും വേണ്ട.
ഇത് ഏത് മോഡലാ വണ്ടി?
കണ്ടാൽ അറിയാൻ മേലേ വാനാന്നുള്ള വിവരം.
ചേട്ടാ, ഇത് 2001 മോഡൽ വണ്ടിയത്.
ഓ, അപ്പൊ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള വണ്ടിയാ അല്ലേ?
നീ വന്നേ, ഒരു കാര്യം പറ. വണ്ടി കണ്ടിട്ട് കുഴപ്പമില്ല. ജോസേ, നീ ഓടിച്ചോണം. എന്നാ നമുക്ക് ഉറപ്പിക്കല്ലേ?
എല്ലാം ഞാൻ ഏറ്റിരിക്കുന്നു, ധൈര്യമായിട്ട് വണ്ടി ഉറപ്പിക്കൂ.
ഈ ഓടിക്കൊണ്ടിരിക്കുമ്പോഴേ TV കാണാനുള്ള സൗകര്യമുണ്ടോ?
ഉണ്ടായിരുന്നു ചേച്ചി, അയച്ചു ഡിക്കി വെച്ചിരിക്കുക. അല്ലെ വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ പോകുകയല്ലേ.
കരിയാച്ചാ, ആ താക്കോടിക്കുന്നേ, ഞാനൊന്ന് കയറി നോക്കട്ടെ.
കച്ചവടം ആയി കഴിഞ്ഞാൽ ഞാൻ വണ്ടി ഓടിക്കാൻ സമ്മതിക്കുള്ളൂ.
ആ അല്ലേ, എനിക്ക് ഓടിക്കാൻ പറ്റിയല്ലേ? ഈ കാല് കണ്ടില്ലേ, ചവിട്ടാൻ പറ്റിയല്ല.
ആ, ഞാൻ പൊന്നുപോലെ നോക്കുന്ന വണ്ടിയാ. കല്യാണം കഴിഞ്ഞ് ഞാൻ ഭാര്യയും കൂട്ടിയേ വീട്ടിലേക്ക് വന്ന് ഈ വണ്ടിയല്ല.
എന്നാ ദുരന്തങ്ങൾ ഒത്തിരി കണ്ട വണ്ടിയല്ലേ.
തങ്കച്ചാ, വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, സ്റ്റിയറിംഗ് ഒക്കെ നല്ലപോലെ കറങ്ങുന്നുണ്ട്.
അപ്പോഴേ എല്ലാവരും വണ്ടിക്കകത്തേക്ക് കയറിക്കേ, നമുക്കൊന്ന് ഇരുന്ന് നോക്കാം.
എനിക്ക് മുന്നിലിരിക്കണം.
നിങ്ങൾ പൊക്കോ, ഞാനില്ല. ഞാൻ മുന്നേ ഇരുന്നാണേലേ ഉള്ളൂ.
എൻ്റെ പൊന്നി ചേട്ടാ, പിണങ്ങാതെ. നമ്മൾ പോകുന്നില്ലല്ലോ, കയറി ഇരിക്കുന്നല്ലേ ഉള്ളൂ.
നിങ്ങളാണോ ഓടിക്കുന്നേ? അയ്യോ, കഞ്ഞി അടുപ്പത്തിട്ടേക്കുവാ, വാർക്കാൻ മറന്നുപോയി.
നമുക്കൊന്ന് ഓടിച്ചു നോക്കണ്ടേ?
അതിനെന്റെ കാല് വേല നമുക്ക് റേഷനൊക്കെ ഓടിപ്പിക്കാം.
ഞാൻ ഓടിച്ചോണ്ടല്ലേ വന്നത്, ഇനി എന്നാ ഓടിക്കാനാ? ഹലോ, വണ്ടി ഉറപ്പിച്ചോണ്ടിരിക്കുവാ, കുറച്ച് കഴിഞ്ഞ് വിളിക്ക്. ഇത് നടന്നില്ല നോക്കാം നമുക്ക്. എടി പൊട്ടു പറയുന്നതല്ല, വണ്ടി കച്ചവടം ആയിക്കൊണ്ടിരിക്കുക. ഈ കളിമ്പിട്ട് സാധനം എങ്ങനെയും തലേതൊന്ന് ഇറക്കി വെക്കട്ടെ. വേഗം തീരുമാനം പറ, ആൾക്കാർ വിളിച്ചോണ്ടിരിക്കുക.
ജോസേ, കാശ് ഓടിയോസേ, നമുക്ക് വണ്ടി മേടിച്ചേക്കാം.
എടീ, ഇന്നലെ ആ കോണെന്ന് വെച്ചാൽ രൂപ എടുത്തോണ്ട് വന്നേ. കറിയാച്ചാ, കിഴിവൊന്നുമില്ലേ?
കിഴിക്കാനൊന്നുമില്ല ചേട്ടാ, ഇപ്പൊ ഇത് കൊണ്ട് വണ്ടി കിട്ടാനില്ല.
അത് ശരിയാ, ഇതുപോലത്തെ വണ്ടി ഇപ്പൊ കിട്ടാൻ കാണിയല്ല.
പറഞ്ഞ തുക മുഴുവനുണ്ട്.
അപ്പോൾ പണം കിട്ടി. ഇനി അടുത്ത താക്കോൽ കൈമാറ്റം. ആടിയില്ല താക്കോൽ തരണ്ടേ?
ചെറുക്കൻ വണ്ടി മേടിച്ചപ്പോഴേ അവനും അവളും കൂടെ നിന്ന് താക്കോലും മേടിക്കുന്ന ഫോട്ടോ ഒക്കെ എടുത്ത് അത് എന്നെ കൊണ്ട് കാണിച്ചായിരുന്നു. അതുപോലെ നമുക്കൊന്ന് എടുക്കണം.
അതിനെ നമുക്ക് ഫോട്ടോ എടുത്തേക്കാം.
ഓക്കെ, ആയിക്കോട്ടെ, ഫോട്ടോ എടുത്തേക്കാം.
അയ്യോ, ഫോട്ടോ ആരെടുക്കും?
അത് നേരാണല്ലോ. എന്നാ നോക്കും, ഞാൻ ഫോട്ടോ എടുക്ക്.
ആ, അന്നേരം ഞാൻ ഫോട്ടോയിലില്ല പോവില്ലേ?
ഓ, എന്നാ നീ പോയി എടുക്ക്.
മിക്കവാറും നടക്കും. എനിക്കിപ്പം തന്നെ ഫോട്ടോ ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ ഇടേണ്ടതാ.
തൊമ്മിച്ചായനെടുത്തോ, പിന്നെ വെട്ടിക്കയറ്റാം.
ആ, അത് കുഴപ്പമില്ല, ഞാൻ എടുക്കാം.
എന്നാ എന്നാ.
ജോസേ ഫോണിങ് തന്നെ. ഇനി ഞാൻ നിൽക്കാം, തങ്കച്ചൻ എടുത്തു.
ഉം.
ഇപ്പൊ പറഞ്ഞ പോലെ എനിക്ക് ഒത്തിരി ഐശ്വര്യം കൊണ്ടുവന്ന വണ്ടിയാണെന്ന്. നിങ്ങൾക്കും ഐശ്വര്യം കൊണ്ടുവരട്ടെ. All the best.
ഹരിയാച്ചാ, ഐശ്വര്യം താമസിച്ച് അങ്ങ് പോകാതെ എന്നാ വണ്ടി ഷെല്ലോട്ട് കയറിയിട്ട് ചോക്ക്, എൻ്റെ കാല് മേല.
വിറ്റ വണ്ടിയുടെ വളയം ഞാൻ പിടിക്കല, അതെൻ്റെ നയവാ.
നീ വണ്ടി കയറ്റിയിട്ട് പോയാ മതിടാ, അല്ലെങ്കിൽ ഉണ്ടല്ലോ എന്റെ നയം ഞാൻ എടുക്കും.
ചേട്ടാ ഒന്ന് കൈ വെക്കേണ്ടി വരും. എഞ്ചിൻ ഓഫാക്കരുത് ഞാൻ പറഞ്ഞല്ലേ, സെൽഫ് എടുക്കല.
സെൽഫി എടുക്കുന്ന കാര്യമാണെന്നല്ല ഞാൻ ഓർത്തത്. പണി കിട്ടിയോടാ ജോസേ?
ഞങ്ങളുടെ കാശ് തിരിച്ചാടാ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിന്നെ കൈവെക്കേണ്ടി വരും. കാശാ പോയി.
വിറ്റ സാധനം തിരിച്ചെടുക്കല.
പിടി പിടി പിടി, ആനെ പിടി.
ചെറുക്കൻ വരുന്നതിന് മുമ്പേ മുറ്റത്തിന്റെ നടുക്കുന്ന എങ്ങനെയും മാറ്റി വെക്കുക.
ജോസേ, നമുക്കിത് നാല് മൂലക്കോടെ പിടിച്ച് അരികിലേക്ക് മാറ്റി വെച്ചാലോ?
ഇവനെ ഉണ്ടല്ലോ നാല് കാലെ പിടിച്ച് എപ്പോഴും ഏർപ്പിച്ചു കൊടുത്താലോ. ജോസേ, നീ എങ്ങോട്ടാ?
കവലയിലൊരു ആക്രിക്കാരുണ്ട്, ഞാൻ അവനെ ഒന്ന് കണ്ടു ചോട്ടെ.
ഇനിയിപ്പോ അതേ നടക്കുള്ളൂ.
അതെ, വേറെ മൂന്നെണ്ണം കൂടെ ഉണ്ടെന്ന് ആക്രിക്കാരനോട് പറ, മൊത്തത്തിൽ കൊടുത്തേക്കാം.
അത് അവൾ നമ്മളെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
തിരിഞ്ഞു നോക്കണ്ട, വലിച്ചു വിട്ടു.